ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വളരെ സിമ്പിളായിട്ടൊരു ഞണ്ടിനെ പിടിക്കുന്ന രീതിയാണ്. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഓലക്കാൽ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു ഞണ്ടിനെ വളരെ ഈസിയായിട്ട് പിടിക്കാമെന്ന് നോക്കാം. അതിനുമേ നമുക്ക് ഈർക്കിൽ റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അത് നമുക്കൊരു കുരുക്കുണ്ടാക്കണം ഇതുപയോഗിച്ച്. ഇങ്ങനെയാണ് നമ്മൾ ആ കുരുക്കുണ്ടാക്കുന്നത്. വളരെ ഈസിയാണ്. ഒരു ഞണ്ട് നമ്മൾ അവിടെ നിൽപ്പുണ്ട്, നമുക്ക് അതിനെ ഒന്ന് പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ ഒരു സിമ്പിൾ പരിപാടിയാണ്. കിട്ടുമെന്ന് അറിയത്തില്ല. ആ കയറിപ്പോയി, രക്ഷപ്പെട്ടു പോയി, തിരിച്ചു വരുമായിരിക്കും. അങ്ങനെ നിൽക്കണം. അതാ ഈ നിൽക്കുന്നതാണ് നമ്മൾ പിടിക്കാൻ ശ്രമിക്കുന്ന ഞണ്ട്. ഓക്കെ, നമ്മൾ ഇയാളെ ഒന്ന് പിടിക്കാൻ നോക്കുകയാണ്, കിട്ടുമോയെന്നറിയത്തില്ല. അത് ഇച്ചിരി റിസ്ക്കാണ്, എങ്കിലും ഒന്ന് നോക്കാം. ഓക്കെ, സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ വളരെ ഈസി ആയിട്ടാണ് ഇതിനെ പിടിച്ചിരിക്കുന്നത്. യാതൊരുവിധ കേടുപാടും വരുത്തി അയ്യോ, അതേ തന്നെ രക്ഷപ്പെട്ടും പോയിട്ടുണ്ട്. നമ്മൾ പിടിച്ചിരിക്കുകയാണ്. കണ്ട, അത് പിടിച്ചതാണ്. ഇന്നലെ ആദ്യം പിടിച്ചത്. ഇതിനെ പിടിക്കാനുള്ള ശ്രമമാണ്, പക്ഷേ കടി വീഴാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊന്ന് പിടിച്ച്. ഓക്കെ, അപ്പോൾ നമ്മളെ പറഞ്ഞേക്കാണ്. ആ അവിടെ.